ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ജോലി ഒഴിവുകൾ വന്നിരിക്കുന്നു. എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കാം കേട്ടോ. Principal Directorate Local Self Government ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. IT Support Engineer cum Programmer തസ്തികയിലേക്കാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. താൽക്കാലിക നിയമനമാണ് വരുന്നത്. Qualification BTech Computer Science, IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആണ്. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസും കൂടി ചോദിക്കുന്നുണ്ട്. 35 വയസ്സിൽ താഴെയുള്ള ആർക്കും തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ശമ്പളം വരുന്നത് 32,560 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ 19 വൈകുന്നേരം 5 മണിയാണ്. ഇനി എങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് നോക്കാം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഇന്റർവ്യൂവിനും ശേഷമായിരിക്കും സെലക്ഷൻ ചെയ്യുക. അപ്പോൾ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല അവസരമാണ്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.